ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സ്വകാര്യ വാഹനങ്ങൾ ഫ്രീ ആയിട്ടോ അതല്ലെങ്കിൽ വാടകയ്ക്കോ മറ്റൊരാൾക്ക് ഓടിക്കാൻ കൊടുക്കുന്നത് നിയമവിരുദ്ധമാണെന്നാണ് ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറായിട്ടുള്ള സി എച്ച് നാഗാ നാഗരാജു പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഈയിടെ ഉണ്ടായ വളരെ അപകടകരം, വളരെയധികം പിന്നെ അഞ്ച് ആറ് ജീവനുകൾ എടുത്ത ഒരു വാഹനാപകടം ഉണ്ടായല്ലോ. അപ്പം ആ വാഹനം ഇങ്ങനെ വാടകയ്ക്ക് എടുത്തിട്ടാണ് കൊണ്ടുപോയത് എന്നുള്ള ഒരു കേസ് വന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ പുതിയ ഇങ്ങനെ കാര്യങ്ങൾ നിയമങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്വന്തം വാഹനം മറ്റൊരാൾക്ക് ഓടിക്കാൻ കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്താൽ അത് അനുവാദമില്ലാതെ വാടകയ്ക്ക് നൽകി എന്ന കുറ്റം ചുമത്തുമെന്നാണ് ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു നിയമം വരുമ്പോൾ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് ഇത് വളരെയധികം ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം പിന്നെ വളരെയധികം പൈസ മുടക്കിയാണ് ഒന്ന് ഒരു വർഷമോ രണ്ട് വർഷമോ ഒക്കെ കൂടുമ്പോൾ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ നാട്ടിലെത്തുന്നത്. അപ്പോൾ ഇങ്ങനെ നാട്ടിൽ പ്രവാസികൾ നാട്ടിൽ വരുന്ന സമയത്ത് അവർ മറ്റൊരാളുടെ വാഹനം തൽക്കാലത്തേക്ക് പെട്രോൾ അടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള ചേട്ടാനിയന്മാരുടെ വാഹനങ്ങളോ വീട്ടിലുള്ള പിന്നെ ഫാദറിൻ്റെ വാഹനമോ അങ്ങനെയൊക്കെ എടുത്തായിരിക്കും ഉപയോഗിക്കുന്നത് സാധാരണ. അപ്പോൾ എല്ലാവരും ടാക്സി ഒന്നും വിളിക്കാറില്ല. ടാക്സി വിളിച്ചാൽ നല്ലൊരു തുക കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ സ്വന്തമായിട്ടുള്ള വാഹനങ്ങളാണ് നമ്മളൊക്കെ എടുത്ത് നാട്ടിൽ ചെല്ലുമ്പോൾ എടുത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു നിയമം വന്നു കഴിഞ്ഞാൽ ഇത് പ്രവാസികൾക്ക് വളരെയധികം പിന്നെ ഒരു തിരിച്ചടി നൽകുന്ന, വളരെയധികം അവരെ ബുദ്ധിമുട്ടിലാക്കുന്ന ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു നിയമമായിരിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ വർഷം കൂത്തിന് ശേഷം നാട്ടിൽ വരുന്ന പ്രവാസികൾ അപ്പോൾ ഒരു മാസത്തേക്കൊക്കെ അവധിക്ക്, ഗൾഫിൽ നിന്നൊക്കെ ഉള്ളവരാണ് ഒന്നര മാസമൊക്കെ അവധിക്കൊക്കെ ആയിരിക്കും വരുന്നത്. അവരൊക്കെ ഈ ഒന്നര മാസം അല്ല ഒരു മാസം വാടകയ്ക്കൊരു വണ്ടി എടുക്കുക അല്ലെ ടാക്സി വിളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു ഒരു എമൗണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് തന്നെ മാറും. ഇപ്പം നാട്ടിൽ വരാനായിട്ട് നല്ലൊരു പൈസ മുടക്കിയാണ് അവർ നാട്ടിൽ വരുന്നത് തന്നെ. ഇപ്പോൾ തന്നെ വിമാന കമ്പനികൾ ഈടാക്കുന്നത് വളരെയധികം ഉയർന്ന ചാർജാണ്. അത്രയും പിന്നെ ചാർജ് നൽകി പൈസ നൽകി നാട്ടിൽ വരുന്ന പ്രവാസികൾക്ക് ഒരു കൂനിന്മേൽ കുരു എന്ന ഒരു നിലയിലേക്കാണ് അവർക്ക് അവരെ ഈ നിയമം ബാധിക്കാൻ പോകുന്നത്. ഇപ്പം നാട്ടിൽ അവർ നാട്ടിൽ വന്നു കഴിയുമ്പോഴും ആരുടെയെങ്കിലും വാഹനം എടുത്ത് ഉപയോഗിക്കും, അവർക്ക് പെട്രോൾ അടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ തന്നെയുള്ള വാഹനങ്ങളൊക്കെ കുടുംബക്കാരുടെയൊക്കെ കാണും, അതൊക്കെ ഉപയോഗിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് സോറി അതിന് പകരമായിട്ട് ഒരു ടാക്സി എടുത്ത് കംപ്ലീറ്റ് പിന്നെ സമയം ഓടിക്കുക എന്നുള്ളത് പറഞ്ഞത് അവരെ വളരെയധികം ബുദ്ധിമുട്ടാക്കി ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അല്ലേ. വിദേശത്ത് നിന്ന് ഒരു തരത്തിലാണിപ്പം നാലും അഞ്ചും, അതായത് അപ്പനും അമ്മയും രണ്ടോ മൂന്നോ മക്കളും ഉള്ള ഒരു കുടുംബം നാട്ടിലെത്താൻ തന്നെ ഒരു ഭീമമായ തുക മുടക്കിയിട്ടാണ് നാട്ടിലെത്തുന്നത്.
നമുക്കറിയാം, ഇപ്പം യു കെയിലൊക്കെ ആണെങ്കിൽ വളരെയധികം ജീവിത ചെലവൊക്കെ കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്രയും പേർക്ക്, ഒരു നാല് പേർക്ക് അഞ്ച് പേർക്കൊക്കെ, അതും വെക്കേഷൻ സമയത്തൊക്കെ വരണമെങ്കിൽ ഒരു അഞ്ച് മുതൽ ആറ് ലക്ഷം രൂപ മുടക്കിയാലേ നാട്ടിൽ എത്തിപ്പെടാൻ പറ്റുള്ളൂ. നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അവിടുത്തെ ചെലവുകൾ കാര്യങ്ങളെല്ലാം ആകുമ്പം അവർക്ക് നല്ലൊരു തുക തന്നെ ചെലവാകുന്നുണ്ട്. ഇപ്പം അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ഇത് കാര്യം കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു തരത്തിലും ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇങ്ങനെ പിന്നെ ജീവിത ചെലവ് കൂടിയതിൻ്റെ ഭാഗമായിട്ടുമൊക്കെ ബുദ്ധിമുട്ടിലായിരിക്കുന്ന പ്രവാസികൾക്ക് വീണ്ടും വീണ്ടും അവർക്കൊരു പ്രഹരമായിട്ടാണ് ഇപ്പോൾ ഈ നിയമം ഒരു കർശനമായിട്ട് നടപ്പിലാക്കുകയാണെങ്കിൽ ഇത് വളരെയധികം അധികം അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായിട്ട് വന്ന് ഭവിക്കും. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊരു നിയമ പിന്നെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം, അല്ലെ അവർക്ക് അങ്ങനെയുള്ളവർക്ക് മാത്രം എക്സെപ്ഷൻസ് എന്തെങ്കിലും കൊടുത്തിട്ട് വേണം ഒന്ന് ഇത് ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുവാനായിട്ട്. ഇപ്പം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ സ്വന്തം പേരിലുള്ള വാഹനമായാൽ പോലും നാട്ടിൽ ഓടിച്ച് തന്നെ തനിയെ ഓടിച്ച് നടക്കാനും ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. കാരണം ഈ ഗൾഫ് കൺട്രീസ്, യൂറോപ്യൻ കൺട്രീസിലൊക്കെയുള്ള അവിടെയൊക്കെ ഓടിക്കുന്ന ആൾക്കാർ നല്ല സേഫായിട്ടുള്ള ഒരു ഒരു ട്രാഫിക് സിസ്റ്റമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത് അവിടെയൊക്കെ ഓടിച്ച് നടക്കുന്നവർക്ക് നാട്ടിൽ വന്നു കഴിയുമ്പോൾ ഓടിക്കാനും തന്നെ പേടിയാണ്. അങ്ങനെയുള്ളൊരു സംവിധാനമാണ് നാട്ടിൽ. നമുക്ക് റോഡിലോട്ട് ഇറങ്ങിയാൽ അറിയാമല്ലോ എന്തോരം അപകടം പിടിച്ച രീതിയിലാണ് നാട്ടിൽ വാഹനങ്ങൾ വാഹനങ്ങൾ ഓടിക്കുന്നതെന്നുള്ളത്. അപ്പം ഒത്തിരി പേരും തനിയെ ഡ്രൈവ് ചെയ്യാനായിട്ട് പിന്നെ ഒരു ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയാണ്. അപ്പം നമ്മുടെ ബന്ധുക്കാരെയോ അല്ലെ നമ്മുടെ കൂടെയുള്ള ആരെങ്കിലുമൊക്കെ കൂട്ടിക്കൊണ്ട് നമ്മൾ പോകൂലേ. അങ്ങനെ പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ശരിക്കും നമുക്കിപ്പോൾ ഒരാളെ വാ അല്ലെങ്കിൽ ഒരു ഒരു ഡ്രൈവറെ വിളിച്ചിട്ടാണേലും നമുക്ക് ഒരു വണ്ടി കിട്ടുവാണെങ്കിൽ ഒരു ഡ്രൈവറെ വിളിച്ചിട്ടാണേലും പോകാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അത് വളരെയധികം പിന്നെ അത് നല്ല ഒരു തീരുമാനമല്ല. അവർ അങ്ങനെ ഒരു മൊത്തത്തിൽ ഒരടച്ചൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു തീരുമാനമല്ല. അത് വളരെയധികം പ്രവാസികളെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു കാര്യമാണ്. പ്രവാസികളെ വീണ്ടും നാട്ടിലേക്ക് വരുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാനും കൂടെ ഒരു എന്നാ പിന്തിരിപ്പിക്കാൻ കൂടെ പിന്നെ സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു ഒരു തീരുമാനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം നാട്ടിലുള്ള ആർക്കും അങ്ങനെ ഇപ്പോൾ ഒരാൾ വന്ന് വണ്ടി ചോദിച്ചാൽ, ഇപ്പം വിദേശത്തു നിന്ന് വന്ന ഒരാളാണേലും വണ്ടി ഒന്ന് ഓടിക്കാൻ തരാമെന്ന് ചോദിച്ചാൽ ആരും ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല, അവർക്കും പേടിയാകും. എന്ന് ചോദിച്ചാൽ ഇപ്പം ഈ വണ്ടി ഓടിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഈ വണ്ടിയുടെ ഉടമസ്ഥനാണ് അതിൻ്റെ കുറ്റം വരുന്നത്. അവർക്ക് ഇൻഷുറൻസ് പരിഗണന കിട്ടുകയില്ലെന്നും പറഞ്ഞിട്ടുണ്ട്.
സ്വന്തമായിട്ട് വാഹനമില്ലാത്തവർ റെന്റ് കാറോ അല്ലെങ്കിൽ പിന്നെന്താ ടാക്സിയോ റെന്റ് കാറോ ടാക്സിയോ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഇപ്പം വകുപ്പ് പറയുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ റെന്റ് ടാക്സിയോ പിന്നെ റെന്റ് കാറോ ടാക്സിയോ എടുത്തില്ലെങ്കിൽ നിയമസംരക്ഷണം ലഭിക്കില്ല. അല്ലാതെ ചുമ്മാ ആരുടെയെങ്കിലും വണ്ടിയും കൊണ്ട് ഇങ്ങനെ ഓടിച്ച് ഞാൻ നമ്മളിപ്പം എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിപ്പം വാടകയ്ക്കല്ല, ഫ്രീ ആയിട്ട് ചുമ്മാ നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ ആണേലും പോലും എടുത്ത് ഒന്ന് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അത് അതിന് നമുക്ക് നിയമസംരക്ഷണം കിട്ടുകയില്ലെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രവാസികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ കാര്യം ഒന്ന് പുനഃപരിശോധിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് ഇതിനിങ്ങനെ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ഉണ്ടാക്കുകയാണെങ്കിൽ, എല്ലാവരും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയാണെങ്കിൽ അവർ ഇതിനെക്കുറിച്ചൊരു പുനർവിചിന്തനം നടത്താൻ ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ഈ പിന്നെ വീഡിയോയുടെ അടിയിൽ വീഡിയോ കാണുന്നവരൊക്കെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ മെസ്സേജ് ആയിട്ടിടുക. അപ്പോൾ അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് പിന്നെ എന്തെങ്കിലും ഒന്ന് പ്രതികരിച്ചാൽ മാത്രമല്ലേ നമ്മൾ തന്നെ നമ്മൾ വളരെ പ്രവാസികളായിട്ടുള്ള നമ്മൾ വളരെ വലിയ ബുദ്ധിമുട്ടിലാകും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും അവനവൻ്റെ അഭിപ്രായം പറയുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ thank you for watching. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.